നമുക്ക് ഇത്തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി എങ്ങനെയാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കൊന്ന് പറയാൻ ശ്രമിക്കാം. നമുക്കിവിടെ സ്വീകരിക്കാൻ പറ്റുന്ന ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ എന്ന് പറയുന്നത് ഫോറൻസിക് ടീമിന്റെയാണ്. ഫോറൻസിക് ടീം, നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കൊലപാതകം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ട്രെയിൻ ബേണിംഗ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും സാധനങ്ങൾ കത്തുമ്പോൾ അതിനകത്ത് ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? സൈറ്റ് ക്ലിയർ ചെയ്യും. അതിനുശേഷം എത്രയും പെട്ടെന്ന് ഒരു വിദഗ്ധ സംഘത്തെ, ഫോറൻസിക് വിദഗ്ധ സംഘത്തെ അങ്ങോട്ടേക്ക് അയക്കും. അവരുടെ കൺക്ലൂഷൻ, അവരുടെ ഫൈൻഡിങ്സ് കൊണ്ട് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തും. ഇതാണ് സ്വാഭാവികമായിട്ടും ഇന്ന് ആധുനിക രീതിയിൽ അന്വേഷണങ്ങൾ നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫെബ്രുവരി 27-ാം തീയതി ട്രെയിൻ കത്തുന്നു. ഇത് കഴിഞ്ഞ് 2 മാസങ്ങൾക്ക് ശേഷം അവിടേക്ക് ഒരു ഫോറൻസിക് സംഘം എത്തുന്നത്. ഗുജറാത്ത് പോലീസ് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതാണ്ട് കുറച്ചും കൂടി കഴിഞ്ഞ് അത് അടുപ്പിക്കാതിരിക്കാൻ പറ്റില്ല എന്നായപ്പോൾ ഗുജറാത്ത് പോലീസ് ക്ഷണിക്കുന്നു. 2 മാസങ്ങൾക്ക് ശേഷം അവിടെ ഒരു ഫോറൻസിക് സംഘം എത്തുന്നു. അവർ അവിടെ തെളിവുകൾ സ്വീകരിച്ച് വിശകലനം ചെയ്യുന്നു. അങ്ങനെ ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് വരുന്നു. അവരിതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ മൂന്ന് പോയിന്റുകളിൽ ചുരുക്കിയിട്ട് പറയുകയാണ്. ഒന്നാമത് പറഞ്ഞത്, "It was virtually impossible for someone to throw inflammable liquid into the train through the coach windows as they were at a height about 7 feet." അതായത് ഈ ട്രെയിൻ ചെയിൻ വലിച്ചു നിന്നു എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ബണ്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഉയരങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നീട് വി കെ കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന CCT, Concerned Citizens Tribunal, അവിടെ അന്വേഷണത്തെത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫൈൻഡിങ്സ് പ്രകാരം ഇങ്ങനെ തന്നെയായിരുന്നു. അതായത് ഇവർ പറയുന്നുണ്ട്, സ്റ്റേറ്റ് പോലീസ് പറയുന്നുണ്ട്, 2000-ത്തിലധികം ആളുകൾ അവിടെ വന്ന് നിന്നു കത്തിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണയ്യരുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ടീം കണ്ടെത്തുന്ന അവിടെ ഒരു ബണ്ടുണ്ട് അല്ലെങ്കിൽ അവിടെ ഒരു ഹൈറ്റ് ഉണ്ട്. ആ ഹൈറ്റിന്റെ മുകളിൽ 2000 പേർക്ക് നിന്നിട്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഫൈൻഡിങ്സിലേക്ക് എത്തുന്നുണ്ട്. ഓക്കെ, അതൊരു ഇൻഡിപെൻഡന്റ് ബോഡിയുടെ അന്വേഷണമാണ്. അപ്പോൾ ഇവരും പറയുന്നത് ഒരു ഹൈറ്റ് ഉണ്ട്, ആ ഹൈറ്റിൽ നിന്ന് ഒരു പെട്രോളോ മണ്ണെണ്ണയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഫ്ലേമബിൾ കത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ലിക്വിഡ് ട്രെയിനിലേക്ക് ഒഴിച്ച് കത്തിക്കാനാവില്ല. അല്ലെങ്കിൽ ഓൾറെഡി ഇവർ കല്ലെറിയുന്നുണ്ട്, ഇതിന്റെ വിൻഡോസും ഡോർസ് ഒക്കെ ഓൾറെഡി ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലൂടെ മണ്ണെണ്ണയൊന്നും അല്ലെങ്കിൽ പെട്രോളൊന്നും ഉള്ളിലേക്ക് ഒഴിച്ച് കത്തിക്കാൻ പറ്റില്ല എന്നുള്ള ഫൈൻഡിങ്സ് ഒന്നാമതായി പറയുന്നുണ്ട്. രണ്ടാമത്തത്, there was a 3 feet mound running parallel to the track at a distance of 14 feet, and if the conspirators were standing on this mound and splashing fuel at the compartment, only 10 to 15 percentage of the fuel would have crept in. അതായത് ഇനി ഇത്ര ഹൈറ്റ് വേണ്ട, ഏതാണ്ട് ഒരു 3 ഫീറ്റ് ഹൈറ്റിൽ തൊട്ടടുത്തൊരു മൗണ്ട് ഉണ്ട്, അതിന്റെ മുകളിൽ നിന്നാണ് ഇവരത് ഒഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 10-15% മാത്രമാണ് ഉള്ളിലോട്ട്, ട്രെയിനിന്റെ ഉള്ളിലേക്ക് ഈ ഒരു ലിക്വിഡ് പോവുകയുള്ളൂ. ബാക്കി മുഴുവൻ തറയിലൂടെ പോയിട്ടുണ്ടാവും. അപ്പോൾ കത്തിക്കപ്പെടുകയാണെങ്കിൽ ഇതിന്റെ തറയിൽ കത്തിയതിന്റെ തെളിവുകൾ ഉണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവസാനം പറയുന്നത്, someone standing in the passage of coach S6 near seat number 72 used a container with a wide opening and poured 60 litres of inflammable liquid, and then the fire started. ഇവിടെയാണ് വലിയ രീതിയിൽ ഗുജറാത്തിന്റെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു ഫൈൻഡിങ്സ് ഫോറൻസിക് ടീമിൽ നിന്ന് വരുന്നത്. അവർ പറഞ്ഞത് പുറത്തുനിന്ന് ആളുകൾ പെട്രോളിലും മണ്ണെണ്ണയിലൊക്കെ മുക്കിയിട്ടുള്ള തുണികൾ എറിയുകയും അങ്ങനെ പുറത്തുനിന്ന് കത്തിച്ചു എന്നുള്ളതായിരുന്നു. പക്ഷേ ഫോറൻസിക് വിദഗ്ധർ പറഞ്ഞത് അതൊരിക്കലും പുറത്തുനിന്ന് കത്തിയതല്ല, ഉള്ളിൽ നിന്ന് തന്നെ തീപിടിച്ചതാണ് എന്നുള്ളതാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഫോറൻസിക് ഫൈൻഡിങ്സിലൂടെ വരുന്നു.